ഇത് ചതുരപ്പയർ. ഇതരിഞ്ഞ് തോരൻ വെക്കാം. തേങ്ങയും ഉള്ളിയും മുളകൊക്കെ ചേർത്ത് ചതുരപ്പയർ തോരൻ വയ്ക്കാം. ഇത് കഴുകിയിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. പയർ ചെറുതായിട്ട് അരിഞ്ഞു. ഉള്ളി, മുളക്, കറിവേപ്പില, കുറച്ച് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞു. തേങ്ങ ചിരണ്ടാനുണ്ട്. ഇനി ഇത് മൂപ്പിച്ചിട്ട് പയറിട്ട് വേവിക്കാം. എണ്ണ ഒഴിച്ച് കടുക് വറുത്ത് ഉള്ളി മുളകിട്ട് മൂപ്പിച്ചെടുക്കണം. ഇതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് പയറിടാം. ഉപ്പും മഞ്ഞളും പയറും ഇട്ട് ഒരു ശകലം വേവിക്കാം. മൂടി വെച്ച് വേവിക്കുന്നു. ആവി കയറുമ്പോഴത്തേക്കും തേങ്ങ ചിരണ്ടിയെടുത്തുകൊണ്ട് വരാം. ഇളക്കുന്നു, ഇളക്കിടുന്നു. ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് വീണ്ടും മൂടി വെച്ചിട്ട് വേവിക്കുന്നു. വെള്ളം വറ്റി തുടങ്ങി. ഇതിലേക്ക് തേങ്ങ ചിരണ്ടിയിടുന്നു. തേങ്ങ ചിരണ്ടിയിട്ടിട്ട് മൂടി വെച്ചിട്ട് ആവി കയറ്റുന്നു. തേങ്ങ ഇട്ട് ഇളക്കി ഇനി രണ്ട് മിനിറ്റ് മൂടി വെച്ച് വേവിക്കുന്നു. ഉപ്പൊക്കെ പോരാത്ത ചേർത്തു. കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്നുകൂടെ വേവിച്ചു. ഇങ്ങനെ ചതുരപ്പയർ തോരൻ റെഡി. ചതുരപ്പയർ തോരൻ.